കഴിഞ്ഞ ദിവസം ബിഗ് ബോസ് ഒരുക്കിയ വീഡിയോ കണ്ട് jinto കരഞ്ഞപ്പോൾ ആശ്വസിപ്പിക്കാനായി ആദ്യം ഓടിയെത്തിയത് ജാസ്മിനും ഗബ്രിയും തന്നെയായിരുന്നു. jinto കരയുമ്പോൾ gabri jintoയെ ചെന്ന് കെട്ടിപ്പിടിക്കുകയും ചെയ്യുന്നുണ്ട്. ഒന്നും മനസ്സിൽ വെക്കരുതെന്നും എല്ലാം ഗെയിം സ്പിരിറ്റിൽ കാണണമെന്നും നൂറ് ദിവസം നിന്നതിന്റെ ബുദ്ധിമുട്ട് തനിക്ക് മാത്രമേ അറിയുള്ളൂ എന്നൊക്കെയാണ് jinto ഗബ്രിയോട് പറഞ്ഞത്. ഇപ്പോഴത്തെ ബിഗ് ബോസ് ഹൗസിൽ ഏറ്റവും കൂടുതൽ വഴക്കുണ്ടാക്കിയിരുന്ന ഗബ്രിയും ജിന്റോയും തമ്മിൽ കെട്ടിപ്പിടിച്ചതിനെ കുറിച്ച് ഒരു പോസ്റ്റ് പങ്കുവയ്ക്കുകയാണ് ബിഗ് ബോസ് പ്രേക്ഷകൻ. നിന്റെ ശരീരത്ത് തൊടാൻ അറപ്പായെന്ന് ജിന്റോയോട് പറഞ്ഞ gabri ഇന്നലെ ജിന്റോയെ കെട്ടിപ്പിടിച്ച് ആശ്വസിപ്പിക്കുന്നത് കണ്ടപ്പോൾ സന്തോഷം തോന്നി. ജിന്റോയെ മനസ്സിലാക്കാൻ വീഡിയോ ക്ലിപ്പ് കാണേണ്ടി വന്നു അവന്. അവൻ പുറത്തിറങ്ങിയ എപ്പിസോഡ് കണ്ടിട്ടില്ലെന്നാണ് ഒരു വീഡിയോ ക്ലിപ്പിൽ പറഞ്ഞത്. ഇന്നലെ ആ വീഡിയോ കണ്ട് അവന്റെ വെറുപ്പ് മാറിയെങ്കിൽ എപ്പിസോഡ് കണ്ടുകൊണ്ടിരിക്കുന്ന പ്രേക്ഷകർക്ക് ജിന്റോയോടുള്ള സ്നേഹം എത്രത്തോളം ഉണ്ടാവുമെന്ന് ചിന്തിക്കാവുന്നതേയുള്ളൂ. ജാസ്മിൻ അവിടെ എല്ലാവരും വഴക്കിടുന്ന വീഡിയോ കാണിച്ചപ്പോഴും എന്നാ അടിയാ ഞാൻ jinto കാക്കാനെ അടിച്ചത് പാവമെന്ന് ജാസ്മിൻ പറഞ്ഞപ്പോഴും എന്തുകൊണ്ടാണ് jinto മറ്റുള്ളവരിൽ നിന്നും വ്യത്യസ്തനെന്ന് പറയാതെ പറയുമായിരുന്നു. ആ വീഡിയോ കണ്ടിട്ട് നേരത്തെ gabri മെയിൻ ടൂറിന്റെ അവിടെ നിന്ന് കുറെ കോഴിയിറച്ചി അല്ലാതെ നിന്റെ ശരീരത്ത് വേറെ എന്തുണ്ടടാ കോഴി എന്നൊക്കെ ജിന്റോയെ വിളിച്ചതിനെയൊക്കെ തെറ്റായി പോയി എന്നൊക്കെ ഫീൽ ചെയ്യുന്ന കണ്ടപ്പോൾ എന്തുകൊണ്ടാണ് ജിന്റോയെ ജനങ്ങൾ കൂടെ നിർത്തിയത് എന്ന് കാണിച്ചു തരികയായിരുന്നു. തൊടാൻ അറപ്പാണെന്ന് പറഞ്ഞവനെ കൊണ്ട് കെട്ടിപ്പിടിപ്പിച്ച മനുഷ്യൻ, തല്ലിയവളെ കൊണ്ട് സ്വയം തെറ്റായി പോയി എന്ന് തിരുത്തി പറയിപ്പിച്ച മനുഷ്യൻ, തിരുത്തേണ്ടവരെ സ്നേഹം കൊണ്ട് തിരുത്തി പറയിപ്പിച്ച മനുഷ്യൻ. ജിന്റോയുടെ ക്രൂരത കാണിച്ചിട്ടുള്ള മറ്റൊരു വ്യക്തി രസ്മിനാണ്. തിരുത്തലുകൾക്ക് ഇനിയും സമയമുണ്ട്. പുറത്തിറങ്ങിയാൽ ഇപ്പോഴുള്ള ഈ സമയം കിട്ടിയെന്ന് വരില്ല. തെറ്റുകൾ തിരുത്തുന്നവനാണ് യഥാർത്ഥ മനുഷ്യൻ. jinto, നീ എല്ലാവരുടെയും സ്നേഹം പിടിച്ചു വാങ്ങുകയായിരുന്നു. ഞങ്ങളുണ്ട് നിന്റെ കൂടെ. കപ്പ് നിന്റെ കയ്യിൽ കിട്ടട്ടെ എന്നാണ് പോസ്റ്റിൽ പറയുന്നത്. അതേസമയം ജിന്റോയെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് നിരവധി കമന്റുകളും ഈ പോസ്റ്റിന് താഴെ വരുന്നുണ്ട്. തനിക്ക് തോന്നുന്നത് നിറത്തിന്റെ പേരിൽ ജിന്റോയെ പോലെ ഏറ്റവും അപമാനിക്കപ്പെട്ട വ്യക്തി വേറെയുണ്ടോ? അവർക്കുള്ള ഏറ്റവും വലിയ മറുപടിയായിരിക്കണം ജിന്റോയുടെ വിജയം. മനസ്സിന് നന്മയുള്ള എല്ലാവരും നാളെ ഒരൊറ്റ ദിവസം മാത്രമേ ഉള്ളൂ ജിന്റോയ്ക്ക് പരമാവധി വോട്ട് ചെയ്യുക എന്നാണ് ഒരാൾ കുറിച്ചത്. അതേസമയം മത്സരാർത്ഥികൾക്കായി കഴിഞ്ഞ ദിവസം ബിഗ് ബോസ് ഒരുക്കിയ ഒരു വീഡിയോ കണ്ട് ഏവരും സ്വയം നിയന്ത്രിക്കാൻ കഴിയാതെ കരയുകയായിരുന്നു. കഴിഞ്ഞ ദിവസത്തെ എപ്പിസോഡിന്റെ ഹൈലൈറ്റ് തന്നെ ആ സംഭവമായിരുന്നു. തുടക്കം മുതൽ ഇതുവരെയുള്ള ബിഗ് ബോസ് വീട്ടിലെ വൈകാരികമായ സംഭവങ്ങൾ കോർത്തിണക്കിയുള്ളതായിരുന്നു വീഡിയോ. പ്രേക്ഷകർ ഏറെ ശ്രദ്ധിച്ചതും ഏറ്റവും കൂടുതൽ വിഷമിപ്പിച്ചതും ജിന്റോയുടെ വാക്കുകൾ തന്നെയായിരുന്നു. താൻ മണ്ടനും പൊട്ടനും ഒന്നുമല്ല എന്നും തന്റെ അമ്മയ്ക്ക് അതറിയാമെന്നുമാണ് ബിഗ് ബോസ് കാണിച്ച വീഡിയോയിൽ jinto പറയുന്നത്. വീഡിയോ കഴിഞ്ഞ ശേഷം കരഞ്ഞ ജിന്റോയെ ജാസ്മിനും ഗബ്രിയുമാണ് ചെന്ന് ആശ്വസിപ്പിക്കുന്നത്. ജിന്റോയുമായി ഏറ്റവും കൂടുതൽ പ്രശ്നമുണ്ടാക്കിയ രണ്ട് വ്യക്തികളായിരുന്നു ജാസ്മിനും ഗബ്രിയും.
കൂടുതൽ വാർത്തകൾക്കായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.